Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ മുതിര, അതായത് Horse gram കൊണ്ട് ഒരു ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയത്. നമ്മൾ ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്, അതേപോലെ ചട്നിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ചട്നി 2-3 ദിവസം വെച്ചിരുന്നപ്പോൾ തന്നെ കേടായില്ല കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ് ഈ മുതിര എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. പണ്ടുള്ള ആൾക്കാരൊക്കെ ഈ ഉഴുന്ന് ചേർക്കാതെയാണ് ഇഡ്ഡലി ഉണ്ടാക്കിയിരുന്നത്. ഇപ്പോൾ ചിലർ അരിയും ഉഴുന്നും ചേർത്തിട്ടും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉഴുന്ന് മാത്രം ചേർത്തിട്ട് സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഞാനൊന്ന് കാണിച്ചു തരാം. സോഫ്റ്റായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിന്ന് ആ വെയിറ്റ് ലോസ് റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ ഒരു അരക്കപ്പ്, ഇപ്പോൾ ഏത് ബൗളിലാണ് നിങ്ങൾ എടുക്കുന്നത് അതേ അളവിനാണ് രണ്ടും എടുക്കേണ്ടത്. ഉഴുന്നും കൂടെ എടുക്കണം കേട്ടോ. ഇപ്പോൾ നമ്മൾ മുതിര എടുത്തിരിക്കുകയാണ്. ഇപ്പോൾ മുതിരയുടെ കൂടെ അരിയും കൂടെ ചേർത്ത് ഉണ്ടാക്കാറുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ അരി ചേർക്കുന്നില്ല. വെയിറ്റ് ലോസിനും കൂടെയല്ലേ നമ്മൾ ചെയ്യുന്നത്, അത് കാരണം അരി ചേർക്കുന്നില്ല. അതേ കപ്പിന് ഉഴുന്നും കൂടെ ചേർക്കുന്നു കേട്ടോ. അല്ല, ഉഴുന്ന് ചേർക്കാതെ ഈ മുതിര മാത്രം വെച്ചിട്ട് നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. അപ്പം നമ്മൾ ഉഴുന്നും കൂടെ ചേർക്കുന്നു, ഇച്ചിരി കൂടി ടേസ്റ്റും നല്ല സോഫ്റ്റും ഒക്കെ ആയിരിക്കും. പക്ഷേ അരിയും കൂടെ ചേർത്തിട്ടും ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള മുതിര കൊണ്ടുള്ള ഇഡ്ഡലിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ദോശ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. ഞാനിത് നല്ല രീതിയിൽ 2-3 പ്രാവശ്യം വാഷ് ചെയ്തിട്ട് വെള്ളം ഒഴിച്ച് കുതിർക്കാനായിട്ട് വയ്ക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ രണ്ടും നല്ല രീതിയിൽ വാഷ് ചെയ്ത് മുങ്ങുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കുതിർക്കാനായിട്ട് വെക്കുന്നു കേട്ടോ. അപ്പോൾ ഈ മുതിരയൊക്കെ നല്ല നീറ്റായിട്ട് കഴുകണം. ചിലതിന് ശരിക്കും പൊടി അഴുക്കൊക്കെ കാണും. ഇത് പക്ഷേ നീറ്റായിട്ടുള്ളതാണ് കേട്ടോ, വലിയ അഴുക്കൊന്നുമില്ലായിരുന്നേ. അപ്പോൾ അത് നോക്കിയിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കത് മൂടി വെച്ച് കൊടുക്കാം. ഇരുന്നോട്ടെ. നമുക്ക് രാവിലെ ഇതെടുത്ത് അരച്ചിട്ട് ഇഡ്ഡലി ഉണ്ടാക്കാം. ഇത് ഞാനിപ്പം മിക്സിയിലാണ് അരയ്ക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ അളവ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഗ്രൈൻഡറിൽ അരയ്ക്കാം. ഇത് ഒന്നിച്ചിട്ടും അരച്ചെടുക്കാം. പക്ഷേ ഓരോന്നായിട്ട് അരയ്ക്കുമ്പോൾ ഉഴുന്ന് നല്ല രീതിയിൽ പൊങ്ങി കിട്ടും. അതിനുവേണ്ടിയാണ് ഞാനിപ്പോൾ ഓരോന്നായിട്ട് കുതിർക്കാനായിട്ടിട്ടത്. ഓക്കെ, അപ്പോൾ രാവിലെ എടുത്ത് അരയ്ക്കാം. ഈ മുതിര വന്നിട്ട് കുറഞ്ഞതൊരു 6 മണിക്കൂറെങ്കിലും കുതിർക്കാനായിട്ട് വെക്കണം കേട്ടോ. ഉഴുന്നിന് അത്രയും സമയത്തിൻ്റെ ആവശ്യമില്ല, 2 മണിക്കൂർ കുതിർന്നാൽ ധാരാളം മതി. പക്ഷേ ഈ മുതിര വന്നിട്ട് 6 മണിക്കൂർ തൊട്ട് 8 മണിക്കൂർ വരെ നമ്മൾ കുതിർക്കാനായിട്ട് വെക്കണം. പിന്നെ രാവിലെ നമുക്ക് എടുക്കേണ്ട ഉള്ളതുകൊണ്ടാണ് നമ്മൾ രണ്ടും കൂടെ ഒന്നിച്ചിപ്പോൾ കുതിർക്കാനായിട്ട് വെച്ചത്. ഓക്കെ, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പകൽ ഉച്ചയ്ക്കൊക്കെ ഒന്ന് കുതിർക്കാനായിട്ടിട്ടിട്ട് രാത്രി നമുക്ക് ഡിന്നറിനായിട്ട് അങ്ങനെ എടുക്കാം. ഓക്കെ, നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് നമ്മൾ കുതിർക്കാനായിട്ട് വെച്ചത് തുറന്നു നോക്കാം. കണ്ടോ, മുതിരയൊക്കെ നല്ല രീതിയിൽ കുതിർന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് മിക്സി ജാറിലിട്ടാണ് അരച്ചെടുക്കാൻ പോകുന്നത്. കൂടുതലുണ്ടെങ്കിൽ ഗ്രൈൻഡറിലിട്ട് അരച്ചെടുക്കാം. ഓക്കെ, ആദ്യം നമുക്ക് ഉഴുന്ന് അരച്ചെടുക്കാം.
ഞാനെല്ലാം അതിലേക്ക് ഇട്ടേക്കാം. ഞാനെല്ലാം ഇട്ടിട്ടുണ്ട്. അരച്ചെടുക്കാം. കുറച്ച് കട്ടിക്ക് തന്നെ അരച്ചെടുക്കണം കേട്ടോ, വെള്ളം പോലെ ആക്കരുത്. അപ്പം ഞാൻ നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഗ്രൈൻഡർ അരയ്ക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല രീതിയിൽ പൊങ്ങി വരും. ഇതിപ്പോൾ നമ്മൾ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതൊരു ബൗളിലോട്ട് മാറ്റാം. ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട് കണ്ടോ, ഇത്രയ്ക്ക് കട്ടിയായിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. അടുത്ത നമുക്ക് മുതിരയും കൂടെ അരച്ചെടുക്കാം. ഈ നമ്മൾ കുതിർക്കാനായിട്ട് വെച്ച വെള്ളം കഴുകിയിട്ടല്ലേ വെച്ചത്, അത് കാരണം അത് നമുക്ക് അരയ്ക്കാൻ വെള്ളം ആവശ്യം വന്നെങ്കിൽ അതെടുക്കാം കേട്ടോ. ഞാനിതെല്ലാം ഇതിലിട്ട് ചേർത്തേക്കാം. അരയ്ക്കാനായിട്ട് വെള്ളം ആവശ്യം വന്നെങ്കിൽ ശകലം വെള്ളം 2 സ്പൂൺ 2 സ്പൂൺ ആവശ്യമുള്ളതുപോലെ ഒഴിച്ചു കൊടുത്ത് അരയ്ക്കാം. കണ്ടോ, ഇത് ഞാൻ നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. കട്ടിക്ക് തന്നെ അരച്ചിട്ടുണ്ട്. അതിൻ്റെ ഉഴുന്നിൻ്റെ കൂടെ ചേർക്കാം. അപ്പം നമുക്കിതിൽ ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മാവല്ലേ ഉള്ളൂ, ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അത് കാരണം ഉപ്പൊക്കെ കുറച്ചേ ഇടുന്നുള്ളൂ. രണ്ടും കൂടെ നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ ഇട്ട ഉപ്പ് ഇതിന് കറക്റ്റാണ് കേട്ടോ. ഇത് ഞാൻ കണ്ടോ ഇത്രയും കട്ടിക്കാണ് അരച്ചിട്ടുള്ളത്. ഞാൻ അരയ്ക്കുമ്പോൾ വെള്ളമേ ചേർത്തില്ല, ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം എങ്ങാണ്ടോ ചേർത്തുള്ളൂ രണ്ടിലും. എന്നിട്ട് നമുക്ക് മാവ് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് വെള്ളം കൂടുതൽ ചേർക്കരുത് കേട്ടോ, എങ്കിൽ ഇഡ്ഡലി ശരിയായിട്ട് വരത്തില്ല. ഇനിയിപ്പോൾ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. ഇതിപ്പോൾ നമ്മൾ പുളിക്കാനായിട്ട് വെക്കണം അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഉടൻ തന്നെ ചെയ്യാം. ഇതിൽ നമുക്ക് ശകലം ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുക്കാം. സാധാരണ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ചെയ്യുമല്ലോ, അതുപോലെ തന്നെ. അപ്പം ഇതിലിനി മാവ് കോരി ഒഴിച്ച് ഉണ്ടാക്കണം, അത്രയേ ഉള്ളൂ. അപ്പം ഈ കുഴിയിൽ ഒരു മുക്കാൽ ഭാഗം മാവ് ചേർത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ബാക്കിയുള്ളതിൽ ഇതുപോലെ തന്നെ ചേർത്തേക്കാം. ഞാൻ എല്ലാത്തിലും ഒഴിച്ചിട്ടുണ്ട്. ഇനി വേവിച്ചെടുക്കാം. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കുന്ന പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്, അത് തിളയ്ക്കുന്നു. ഇനി നമുക്കിത് വെച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 15 മിനിറ്റ് വേവിക്കണം കേട്ടോ.
അപ്പം ഞാനത് മൂടി വെച്ചിട്ടുണ്ട്, വേകട്ടെ. അപ്പം നമ്മളിത് ഒഴിച്ച് വെച്ചിട്ട് 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. എടുത്ത് നോക്കാം. ചൂടാണ്. ഇത് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. എന്തെങ്കിലും ഒരു ടൂത്തി പോലെ എന്തെങ്കിലും വെച്ചൊന്ന് കുത്തി നോക്കിയാൽ മതി. അപ്പോൾ പൊട്ടിപ്പിടിച്ചില്ലെങ്കിൽ വെന്തിട്ടുണ്ടെന്ന് അർത്ഥം. 15 മിനിറ്റായി എന്തായാലും വെന്തിരിക്കും. തണുത്തതിന് ശേഷം നമുക്കിതിൽ നിന്ന് മാറ്റാം. തണുത്തിട്ടുണ്ട്, നമുക്കിതിൽ നിന്ന് മാറ്റാം. ഉണ്ടോ, നല്ല രീതിയിൽ ഇഡ്ഡലി കിട്ടിയിട്ടുണ്ട്. എല്ലാം ഇതുപോലെ തന്നെ ഞാൻ മാറ്റിയേക്കാം. അപ്പോൾ കണ്ടോ, നമ്മുടെ മുതിര കൊണ്ടുള്ള ഇഡ്ഡലി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഒട്ടിയൊന്നും പിടിക്കാതെ. അതുപോലെ എടുത്ത് നോക്കിയാൽ അറിയാം, സോഫ്റ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഹെൽത്തിന് വളരെ നല്ലതാണ് കേട്ടോ ഈ മുതിര എന്ന് പറയുന്നത്. ഒരുപാട് റെസിപ്പീസൊക്കെ മുതിര കൊണ്ട് നമുക്ക് ഉണ്ടാക്കാം. എപ്പോഴും ഒന്നുപോലെ അരി ഉണ്ടാക്കി നമ്മൾ കഴിക്കാതെ ഇതുപോലെ മാറ്റി മാറ്റി കഴിക്കാമല്ലോ. ഓക്കെ, ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കും കൂടെ അറിയിക്കണേ.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.